അധ്യാപകരും രക്ഷാകർത്താക്കളും ഒരു നല്ല ഊഷ്മളമായ ബന്ധമാണ് വേണ്ടത്. അപ്പോൾ അധ്യാപകരുമായി സഹകരിക്കുന്ന തലമാണ് രക്ഷാകർത്താക്കൾക്കുണ്ടാകേണ്ടത്. ഇപ്പോൾ സ്വാഭാവികമായി കുട്ടിയുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു തെറ്റുണ്ടായാൽ ആ തെറ്റ് കുട്ടിയെ തിരുത്തുന്നതോടൊപ്പം തന്നെ രക്ഷിതാവിനെ കൂടി വിളിച്ചു വരുത്തി അധ്യാപകൻ പറഞ്ഞു എന്ന് വരും. അങ്ങനെ വരുമ്പോൾ ആ തെറ്റ് ചൂണ്ടിക്കാട്ടുന്ന അധ്യാപകനെ അല്ലെ അധ്യാപികയെ പ്രതിപട്ടികയിലാക്കുന്ന മനോഭാവം രക്ഷിതാവ് സ്വീകരിക്കാൻ പാടില്ല. അങ്ങനെ ചിലപ്പോൾ ഉണ്ടാകുന്നുണ്ട്. ഈ അടുത്ത കാലത്തുണ്ടായ ശ്രദ്ധയിൽപ്പെട്ടൊരു സംഭവം പറയാം. ഇവിടെ തന്നെയാണ്, നമ്മുടെ തലസ്ഥാനത്ത് തന്നെയാണ്. ഒരു സ്കൂളിലെ കുട്ടി ബാഗിൽ മദ്യം കൊണ്ടുവന്നു. അപ്പോൾ അധ്യാപകനത് പിടിച്ചു. അപ്പോൾ രക്ഷാകർത്താവിനെ സ്വാഭാവികമായും വിളിച്ചു വരുത്തി. പക്ഷേ അധ്യാപകൻ്റെ ഭാഗത്തല്ല രക്ഷിതാവ് നിന്നത്, കുട്ടിയുടെ ഭാഗത്താണ്. ആ അധ്യാപകനെ കുറ്റം പറയുന്ന നിലയാണ് എടുത്തത്. അയാൾ ഒരു സാധാരണ ആളായിരുന്നില്ല. ഇത്തരം തെറ്റുകൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ ബാധ്യതപ്പെട്ട സർവീസിലുള്ള ഒരാളാണ്, നമ്മുടെ സർവീസിലുള്ള ഒരാളാണ്. പക്ഷേ അയാൾ തൻ്റെ കുട്ടി അങ്ങനെയൊന്നും കുറ്റപ്പെടുത്തേണ്ട ആളല്ല എന്ന തരത്തിലാണ് നിന്നത്. അപ്പോൾ കുട്ടിക്കങ്ങനെ സംഭവിച്ചു. ആ സംഭവിച്ച കാര്യം മേലിൽ ആവർത്തിക്കാതിരിക്കാനുള്ള ശ്രദ്ധയാണല്ലോ അയാൾ സ്വീകരിക്കേണ്ടത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പലപ്പോഴും സംഭവിക്കുന്നുണ്ട്. രക്ഷാകർത്താക്കൾ കുട്ടികളുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ സമയം കണ്ടെത്തുക തന്നെ വേണം. അത് വളരെ പ്രധാനമാണ്. സിനിമയിലെ ഈ വയലൻസിൻ്റെ ദൃശ്യങ്ങൾക്ക് അവരെ വിട്ടുകൊടുക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. നമ്മുടെ സ്കൂളുകളിൽ നമ്മുടെ പൊതുവിദ്യാഭ്യാസ മന്ത്രി അടക്കം ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഏറ്റവും നല്ല ഒരു കാര്യം ആലോചിച്ചുകൂടെ എന്നുള്ളതാണ്. ഇപ്പോൾ രാവിലെ സ്കൂൾ തുടങ്ങി വൈകുന്നേരം ലോങ് ബെല്ലടിച്ച് സ്കൂൾ വിടുന്നു. ഈ ലോങ് ബെല്ലടിക്കുന്നതിന് മുൻപ് ഒരു അരമണിക്കൂർ മുമ്പാവട്ടെ ഒരു ചെറിയ ബെല്ല് കൊടുക്കുന്നു. എല്ലാ കുട്ടികളും ഗ്രൗണ്ടിലേക്ക് വരുന്നു. അവിടെ സ്കൂളിൽ നിന്ന് പിന്നെ വീട്ടിലേക്ക് പോവുകയാണ് അവർ ചെയ്യുക സാധാരണഗതിയിൽ. അപ്പോൾ ഒരു അതുവരെയുള്ള സ്ട്രെസ് ഉണ്ട് കുട്ടിക്ക് വല്ലാത്ത തരത്തിലുള്ള. ഈ സ്ട്രെസ്സാകെ നീങ്ങി കിട്ടാൻ പറ്റുന്ന ഒരു എക്സസൈസിലേക്ക് കടന്നൂടെ? എന്താ ഡാൻസിൻ്റെ ജിംബോ ഡാൻസല്ലേ? ജുബ. ഞാൻ പറയുന്ന പേര് തെറ്റായിരിക്കാം, പക്ഷേ അത്തരം ഒരു ഡാൻസിലേക്ക് കടക്കാലോ. അത് നല്ല എക്സസൈസാണല്ലോ. നല്ല നിലക്ക് ആ പരിപാടി നടത്താമല്ലോ. അതിന് പാട്ടിൻ്റെ സൗകര്യം, സൗണ്ട് സിസ്റ്റം ഇപ്പോൾ എല്ലാ സ്കൂളുകളിലുമുണ്ട്. അപ്പോൾ ആ സിസ്റ്റം വെച്ചുകൊണ്ട് കുട്ടികളെല്ലാവരും നല്ല ഹരത്തിലായിരിക്കും. അധ്യാപകരും തയ്യാറാവണം. ഫലത്തിൽ ഇതിന് അധ്യാപകർ കുറച്ച് മടിയുള്ളവരാണ്. കാരണം അവരും എക്സസൈസ് എടുക്കണമല്ലോ ഇതിൻ്റെ കൂട്ടത്തിൽ, അതിന് കുറച്ചൊരു മടി കാണിക്കുന്നുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി അത് ശ്രദ്ധിക്കുക. അടുത്ത അധ്യയന വർഷ ആരംഭത്തിൽ തന്നെ ഇത് നമുക്കങ്ങ് നടപ്പാക്കിയാൽ എന്താണ്, ഈ കുട്ടിയുടെ സ്ട്രെസ്സ് മുഴുവൻ അങ്ങ് പോവും. കുട്ടിയൊരു നല്ല ഉന്മേഷത്തോടു കൂടിയാണ് വീട്ടിലേക്ക് ഓടിപ്പോകുന്ന അവസ്ഥയിരിക്കുക. നല്ലോണം വേർക്കും, നല്ല സ്ട്രെസ്സ് നീങ്ങി കിട്ടുന്ന കുട്ടികളായിട്ട് മാറും. ആ ഒരു കാര്യവും നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. അതോടൊപ്പം യോഗ, മറ്റ് വ്യായാമ മുറകൾ, ഇതൊക്കെ നമ്മുടെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം. നേരത്തെ ഞാൻ പറഞ്ഞു, മുതിർന്നവരെ ബഹുമാനിക്കൽ, അവരവർ മറ്റുള്ളവരോട് കാണിക്കേണ്ട വിനയം, ബഹുമാനം, അതൊക്കെ തങ്ങളുടെ വ്യക്തിത്വത്തിന് മാറ്റുകൂട്ടുകയേ ചെയ്യൂ എന്നുള്ളത് ചെറുപ്പത്തിൽ തന്നെ കുട്ടിയിൽ പകർന്നു കൊടുക്കണം. ഞാൻ എല്ലാവരുടെയും മേലെയാണ് എന്നൊരു ഭാവത്തിലല്ല കുട്ടി വളർന്നു വരേണ്ടത്. ആ ഒരു ചിന്ത കുട്ടിയിൽ ഉണ്ടാക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം അടച്ചിടലല്ല, തുറന്നു വിടലാണ് പ്രധാനം. ഇതായിരിക്കണം കുട്ടികളോടുള്ള സമീപനം. തുറന്നു വിടുക എന്ന് പറയുമ്പോൾ മുതിർന്നവരുടെ ഒരു കണ്ണെപ്പോഴും ഉണ്ടാവണമെന്നുള്ളത് ശരിയാണ്. അത് ആ കണ്ണുണ്ടായിക്കോട്ടെ, എന്നാലും അവർക്ക് കൂട്ടുകൂടാനും സമപ്രായക്കാരുമായി കളിക്കാനുമെല്ലാമുള്ള അവസരം ഉണ്ടാവണം. അപ്പോൾ അത്തരം കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പറയാനുണ്ട്. എന്നാലും ഈ ഞാൻ പറഞ്ഞു പോയപ്പോൾ ഇങ്ങനെ പറഞ്ഞു പോയി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സമഗ്രമായ ഇടപെടലുകളാണ് നടത്തേണ്ടത്. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് വിവിധ ടേമാക്കാം, ഷോർട്ട് ടേമും മീഡിയം ലോങ് ടേം എല്ലാം ആക്കാം. അത്തരത്തിലുള്ള ലക്ഷ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് അവയ്ക്കനുസൃതമായ പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ നമുക്ക് കഴിയണം. അതിന് മാർഗദർശനം നൽകുന്നതാണ് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന ഡോക്യുമെൻ്റ് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടവർ വിശദാംശങ്ങൾ ഇവിടെ സംസാരിക്കും.
നിയമം കർശനമായി നടപ്പാക്കുന്ന നില തന്നെയാണ് നമ്മൾ സ്വീകരിച്ചു പോകുന്നത്. ഫസ്റ്റ് ടൈം ഒഫൻഡേഴ്സായ കുട്ടികൾ, ആ കുട്ടികളോട് എല്ലാ രീതിയിലും മനുഷ്യത്വപരമായ സമീപനമാണ് സ്വീകരിക്കുക. മയക്കുമരുന്നുകൾക്ക് അടിപ്പെട്ടു പോയവരെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. ഡി അഡിക്ഷൻ സെൻ്ററുകൾ നല്ല നിലക്ക് നമ്മൾ ആരംഭിക്കുന്നുണ്ട്. അവിടെ ചികിത്സിക്കേണ്ട അവസ്ഥയിലെത്തിയിട്ടുണ്ടെങ്കിൽ അവരെ നിർബന്ധമായും ചികിത്സിക്കണം. എന്നിട്ട് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ മയക്കുമരുന്നുകൾക്കെതിരായ സമീപനം നിയമപരമായി സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള നടപടിയായിരിക്കും നമ്മൾ സ്വീകരിക്കുന്നത്. എന്നാൽ മറ്റ് നടപടികൾ, മയക്കുമരുന്നിനെതിരെയുള്ള നടപടികൾ അത് കർക്കശമായി തുറന്നു പോവുകയും ചെയ്യും.